ഇപ്പോൾ നമ്മുടെ അതിരൂപതയിലെ 2 പള്ളികളിലാണ് അല്പസ്വല്പം പ്രശ്നങ്ങളുള്ളത്. ഒന്ന് മരുത്തോവട്ടം, ഒന്ന് നമ്മുടെ സൂനോദോസ് പള്ളി. മരുത്തോവട്ടത്ത് ഏതാണ്ട് ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആയി 3:30-ക്ക് ഒരൾത്താരാഭിമുഖ കുർബാന എന്ന തീരുമാനത്തിലെത്തി. കഴിഞ്ഞ ഞായറാഴ്ച അവിടെ 3:30-ക്ക് കുർബാന നടന്നു, വളരെയധികം ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് ഞാനൊരു പോസ്റ്റ് കണ്ടു, കാഞ്ഞൂർ പള്ളിയിലെ ജനക്കൂട്ടത്തെപ്പറ്റി, 3:30-ക്ക് വന്ന ജനക്കൂട്ടത്തെപ്പറ്റി. അതിൻ്റെ അകത്ത് എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കറിയാവുന്ന പള്ളികളിൽ 2 തുടങ്ങി മുകളിലോട്ട് 10-12-ൽ കൂടുതൽ ആൾക്കാരുണ്ടായിട്ടില്ല. ഇവർ വെറുതെ മിസ്ഇൻഫർമേഷൻ, ഫേക്ക് ന്യൂസ് പരത്തുകയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാൻ അച്ഛന്മാരുമായിട്ട് നേരിട്ട് സംസാരിച്ചാണ് പല പള്ളികളിലെയും. ചില പള്ളികളിൽ 2 പേര്, ചില പള്ളികളിൽ 8 പേര്, 9 പേര്, 7 പേര്, 13 പേര്, ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പള്ളികളുടെ പേര് പറയുന്നില്ല. പിന്നെ ഒറ്റപ്പെട്ട ചില പള്ളികളിൽ കുറച്ച് പേരുണ്ടായിരുന്നു കാണാം, ഒറ്റപ്പെട്ട പള്ളികളിൽ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം പള്ളികളിലും ഒരു അൾത്താരാഭിമുഖ കുർബാന നീതീകരിക്കത്തക്ക രീതിയിലുള്ള ജനക്കൂട്ടം ഉണ്ടായിരുന്നില്ല, അത് വ്യക്തമാണ്. സൂനോദോസ് പള്ളിയിൽ അല്പം ഹെഡേക്ക് കൂടുതലുണ്ട്. അവിടുത്തെ വികാരി ഊരക്കാടനാണ്. ഊരക്കാടനെ നമ്മുടെ ഡിസ്ക്രെഡിറ്റഡ് ക്രിമിനൽ കൂരിയ അങ്ങോട്ട് നിയമിച്ചതാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ അവരുടെ സപ്പോർട്ടോടു കൂടി അദ്ദേഹം അവിടെ വന്നു. അതിനുശേഷം അദ്ദേഹം ജനങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ സമവായത്തിലുണ്ടായ തീരുമാനം നടപ്പിലാക്കുവാനായിട്ട് അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു കാരണം ജൂലൈ 3 ഡിക്ലറേഷനിൽ അല്ലെങ്കിൽ ഔദ്യോഗിക അറിയിപ്പിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അവിടെ വഴക്കിനുള്ള ഒരു ചെറിയ വിടവ് ആ സർക്കുലറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. കാരണം അവിടെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അൾത്താരാഭിമുഖ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന 5 ഓ 6 പള്ളികളിൽ അവിടെ ഒരു കുർബാന ജനാഭിമുഖമായിരിക്കണം എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാനും വഴക്ക് കൂടുവാനും വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഒഴുക്കൻ മട്ടിലുള്ള സർക്കുലറുകൾ ഇറക്കുന്നത്. ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ഒഫീഷ്യൽ രേഖകൾ ഇറക്കുമ്പോഴത്തേക്കും അതിനതിൻ്റേതായിട്ടുള്ള ലോജിക്ക് വേണം, അതിൻ്റെ അനുസരിച്ചുള്ള ക്ലാരിറ്റി വേണം, വ്യക്തത വേണം. അല്ലെങ്കിൽ പിന്നീട് അതിനെ ചൊല്ലി ആർഗ്യുമെൻറ്റ്സ്, വഴക്കും വക്കാണവും മറ്റ് പൊല്ലാപ്പുകളും ഉണ്ടാകും. ഇതൊന്നും അവർക്ക് അറിയാഞ്ഞിട്ടല്ല, ഇതെല്ലാം അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആംബിഗോസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള വാക്പ്രയോഗങ്ങൾ ഇതെല്ലാം അവർ ചെയ്യുന്നതാണ്. പിന്നീട് ആൾക്കാർ തല്ലുകൂടട്ടെ എന്നുള്ള ആ ഉദ്ദേശം വെച്ച് മാത്രം ചെയ്യുന്നതാണ്. കാരണം ഇവർ ഈ സമവായത്തിൽ എത്തിയിരിക്കുന്നത് തന്നെ മനസ്സില്ല മനസ്സോടെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഓക്കെ, ഉന്തി മരം കയറ്റുന്ന പോലെയാണ്, അല്ലെങ്കിൽ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്ന പോലെയാണ്. മറ്റ് യാതൊരു ഗത്യന്തരമില്ലാതെ വന്നപ്പോഴത്തേക്കും എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ ഈ തീരുമാനത്തിൽ ഈ ഒരു കുർബാന പോലും നമ്മുടെ അതിരൂപതയിൽ അനുവദിച്ചു കൊടുത്തതിന് ഞാൻ എതിരാണ്. കാരണം അത് ഭാവിയിൽ, അത് ഭവിഷ്യത്തുണ്ടാകും, ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രശ്നം ഇതുകൊണ്ട് തീർന്നിട്ടില്ല. ഇത് താൽക്കാലികമായിട്ടുള്ളൊരു വെടിനിർത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഏത് സമയത്തും പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കാം. അതിന് ഉള്ള ശക്തികൾ ആണിപ്പറമ്പൻ തുടങ്ങി, വാണപ്പറമ്പൻ തുടങ്ങി, കല്ലറങ്ങാട്ട് തുടങ്ങി, വരാൽത്തോമ തുടങ്ങി, MTNS തുടങ്ങി എല്ലാവരും അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം അവർ വാളോങ്ങിയിരിക്കുന്നത് പാമ്പ്ലാനിക്കെതിരെയും ഈ തട്ടിലിനെതിരെയുമാണ്. പാമ്പ്ലാനിയെയും തട്ടിലിനെയും ഡിസ്ക്രെഡിറ്റ് ചെയ്യുക, അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഈ ഇതിനെ ചൊല്ലി, ഈ സമവായത്തെ ചൊല്ലി അവർ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനമാണ് അവർ കൂട്ടായിട്ട് എടുത്തിരിക്കുന്നത്. ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഈ നമ്മുടെ സഭാ തലവൻ്റെ സ്ഥാനത്ത് നിന്നും നീക്കപ്പെട്ട ആലഞ്ചേരി നമ്മുടെ സഭാസ്ഥാനത്ത് കുടിയിരിക്കുന്നത് സഭയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. സഭയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പ്രത്യേകിച്ചും അദ്ദേഹം കലിതുള്ളി ഹൃദയത്തിൽ വെറുപ്പും ഹേറ്റഡും എറണാകുളം അതിരൂപതയെ ശപിച്ചും വെറുത്തും ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴത്തേക്കും തട്ടിൽ ബിഷപ്പ് മാർ തട്ടിലിനവിടെ സുഗമമായി ഭരണം നടത്തുവാൻ സാധ്യമല്ല. ഇദ്ദേഹം കൈയിട്ടുവാനും കൈ കടത്തും ഭരണത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ ഉള്ളപ്പോഴത്തേക്കും അവിടെ സുഗമമായിട്ടുള്ളൊരു ഭരണം സാധ്യമല്ല. മാത്രമല്ല, തോമാക്കുന്ന് മുഴുവൻ കൽദായരെ കൊണ്ട് മുട്ടിട്ട് നടക്കാൻ പാടില്ല, വത്തിക്കാനിലെ പോലെ. അപ്പോൾ അവിടെ ഒരു ശുദ്ധികലശം നടത്തേണ്ടതായിട്ടുണ്ട് തോമാക്കുന്നിൽ. തോമാക്കുന്നിൽ ശുദ്ധികലശം നടത്തണം. പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള മറ്റ് എല്ലാ അതിരൂപതകളിൽ നിന്നും രൂപതകളിൽ നിന്നുമുള്ള വൈദികർക്ക് അവിടെ സേവനം ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകണം. ന്യൂട്രലായിട്ടുള്ളൊരു സെക്രട്ടറി വേണം, PRO വേണം. അല്ലാതെ കൽദായർക്ക് വേണ്ടിയിട്ട് കൊള്ളൂത്ത് നടത്തുന്നവരെ അല്ല നമുക്ക് വേണ്ടത്. PRO എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീറോ മലബാർ സഭയുടെ ആക്ച്വൽ PRO ആയിരിക്കണം. അല്ലാതെ കൽദായർക്ക് വേണ്ടിയിട്ട് PP വലിക്കുന്നവരായിരിക്കരുത്. എങ്കിലേ ഭരണം സുഗമമായി നടക്കൂ. അതുപോലെ തന്നെ തട്ടിൽ ഈ സർക്കിട്ട് നടത്തി അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് റെക്കോർഡിലുണ്ട്, വീഡിയോ ഉണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കട്ടിലിനേക്കാളും സുഖം എയർപ്ലെയിൻ്റെ സീറ്റാണെന്നും ഇന്ത്യയിലെ ഫുഡിനേക്കാളും അദ്ദേഹത്തിന് ഇഷ്ടം അമേരിക്കയിലെ ഭക്ഷണമാണെന്നും അദ്ദേഹം വായിൽ വെള്ളമൊലിച്ചുകൊണ്ട് പറയുന്ന വീഡിയോ ഞാൻ നേരിട്ട് എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കണമെന്ന് താല്പര്യമില്ല. അദ്ദേഹത്തിന് സർക്കിട്ട് ചെയ്യണമെന്നുള്ളൂ. അദ്ദേഹം രണ്ടാഴ്ച മുമ്പ് ജർമ്മനിയിലുണ്ടായിരുന്നു, അതിനുമുമ്പ് അമേരിക്കയിലുണ്ടായിരുന്നു, അതിനുശേഷം അയർലൻഡിലുണ്ടായിരുന്നു, ഇപ്പോൾ അദ്ദേഹം ഇവിടെയുണ്ട്, എവിടെ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ തെണ്ടി നടക്കലായിരിക്കരുത് ഒരു സഭാ തലവൻ്റെ ഡ്യൂട്ടി. സഭാ തലവൻ്റെ ഡ്യൂട്ടി സഭാസ്ഥാനത്തിരുന്ന് സഭയെ ഭരിക്കുക, സുഗമമായിട്ട് ലീഡർഷിപ്പ് കൊടുക്കുക, ഡയറക്ഷൻസ് കൊടുക്കുക, തീരുമാനങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് ഒരു സഭാ തലവൻ ചെയ്യേണ്ടത്. അല്ലാതെ കോമാളിയെ പോലെ ലോകം ചുറ്റി തമാശയും വളിപ്പും സുപ്പീര് കച്ചവടവുമായിട്ട് നടക്കുകയല്ല. ക്നാനായ സമൂഹത്തിൽ ചെല്ലുമ്പോഴത്തേക്കും ക്നാനായക്കാരാണ് സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൻ്റെ സൂക്ഷിപ്പുകാരത്രേ. അതാണ് അദ്ദേഹം പറഞ്ഞത്.
ക്നാനായക്കാരോട്. പാലായി ചെല്ലുമ്പോഴത്തേക്കും ചെയ്യും, പാലായാണ് സീറോ മലബാർ സഭയുടെ ദീപം, മാർഗദീപം. ചങ്ങനാശ്ശേരി ചെല്ലുമ്പോഴത്തേക്കും ചങ്ങനാശ്ശേരിയാണ് സീറോ മലബാർ സഭയുടെ സൂര്യൻ. എറണാകുളത്തെ പറ്റി അദ്ദേഹം നല്ലതാണ് പറയുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? 26 ഏക്കർ സ്ഥലമുണ്ട് ഈ സെന്റ് തോമസ് മൗണ്ട് ഇരിക്കുന്നത്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അത് ഞങ്ങളൊന്നും പണിയെടുത്തുണ്ടാക്കിയതല്ല, ഈ എറണാകുളത്തെ ജനങ്ങൾ പണിയെടുത്ത് അവരുടെ വേർപ്പിന്റെ ഫലം കൊണ്ടാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വല്ലപ്പോഴും കുടുംബവും കുട്ടികളുമായിട്ട് എറണാകുളത്തൊക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ ഭവനമായ തോമാക്കുന്നിലേക്ക് വരാനായിട്ട് നിങ്ങൾ മറക്കരുത്. ഒരു നേരത്തെ ഭക്ഷണമൊന്നും നിങ്ങൾക്ക് തരുന്നതിന് എനിക്ക് യാതൊരു ക്ഷാമവുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ഫ്രോഡ്, എന്തൊരു പൊള്ളയായിട്ടുള്ള വാക്കുകൾ. ഒരു മനുഷ്യനവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ MTNS-കാരനാണെങ്കിൽ യെസ്, MTNS-കാരനല്ലാത്തൊരു സാധാരണ മലയാളി, ഒരു സാധാരണ വിശ്വാസം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ചോറ് പോയിട്ട് ഒരു കട്ടൻ കാപ്പി പോയിട്ട് ആ ഗേറ്റിനകത്തേക്ക് കടത്താനായിട്ട് അവർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുള്ളിയാണ് പറയുന്നത് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് തരുന്നതിന് ക്ഷാമമൊന്നും എനിക്കില്ല എന്ന് പറയുന്നത്. അതാണ് പൊള്ളയായിട്ടുള്ള വാക്കുകൾ എന്ന് പറയുന്നത്. അതാണ് ഒരു ഹിപ്പോക്രിറ്റിന്റെ സാക്ഷാൽ ലക്ഷണം. എനിവേ, ഈ തട്ടിലും താഴത്തിനും ഇടത്തുനിന്നും വലത്തുനിന്നും ഓക്കെ ഈ താങ്ങ് കിട്ടുന്നത് കഷ്ടമാണ്, എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ പറയുകയാണ്, അവർ ഇവിടുത്തെ സഭയുടെ പ്രശ്നം, അവർ നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടിട്ടില്ല. ശാശ്വതമായിട്ടുള്ള സമാധാനം, ഒരു എക്സംഷൻ, നമുക്കൊരു ഒഴിവ്, ജനാഭിമുഖ കുർബാന, ഇതാണ് ഇവിടത്തേത്. ഇവിടെ ഇത് ഒരു എക്സംഷനായിട്ട് തന്നിരിക്കുന്നു. ഓക്കെ, അത് ഈ അതിരൂപതയിലെ എല്ലാ പള്ളിയിലും നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ക്ലിയറും വ്യക്തവുമായിട്ടുള്ളൊരു ഡിക്ലറേഷൻ തരാതെ എറണാകുളത്ത് സമാധാനമുണ്ടാകും അല്ലെങ്കിൽ സമാധാനം ഉണ്ടായി എന്ന് പറയുക സാധ്യമല്ല. Thank you very much.